ഏതായാലും ഈ അക്കിമൂല്യരെ കൊണ്ട് കുടുങ്ങി. ഇയാളിത് ഹിന്ദി പറയണ ഇതാണ് വെച്ചാൽ നൗഷൂനുണ്ട് ഹിന്ദി അറിയണ വല്ല കഥയുണ്ട് നൗഷൂന്.
ये हुजूर वाला
നൗഷൂന് ഹിന്ദി ഒന്നും അറിയില്ലല്ലോ.
केरला में जमीयतुल उलमा के मातहत जो तमाम तंजीमें तमाम तंजीमों के एक मरकज़ है, ऐसे ही ज़िले कैलिकट के लिए ये
ഏതായാലും പിന്നെ നൗഷു അങ്ങോട്ട് നോക്കാം. അയാൾ ഹിന്ദിയാണ് സംസാരിക്കണത്. അക്കിമസേരി ഹിന്ദിയാണ് സംസാരിക്കണത്. ഹിന്ദി ഉറുദൊക്കെ സംസാ അതാ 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 കാണുന്ന ഒരു താടി വെച്ചൊരു വലിയ ഒരു ആളെ.
बिल्डिंग मरकज़ी सेंटर है। शेख साहब के नाम से इसको समर्पण कर रहे हैं इंशाअल्लाह आपके दस्ते मुबारक से।
അയാൾ പിന്നെ ഇപ്പം എന്തിൻ്റെ ആളാണ്? അവർ നോക്കിക്കണോ? വല്ല നെറ്റിലും നോക്കിയോ? യൂട്യൂബിൽ ചർച്ച ചെയ്ത് നോക്കിയോ? അയാളെ കൊടുത്തിട്ടുണ്ട്. അതാ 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 കാണുന്നു, അതാ കാണുന്നത്.
മത സാമൂഹിക വിദ്യാഭ്യാസ ജീവകാരുണ്യ സേവന രംഗത്ത് സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങൾക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിന് പ്രാസ്ഥാനിക കുടുംബം നൽകുന്ന സ്നേഹാദരം ഷെയ്ഖ് അബൂബക്കർ ധാവാർ.
എ പി ഉസ്താദിൻ്റെ അടുത്താണ് ഇരിക്കണത്. അടുത്ത് റബ്ബേ, ഇനിയിപ്പോൾ എന്തൊക്കെ കുലുമാലാണാവോ. ഈ ഹിന്ദി മനസ്സിലായിട്ടില്ല എന്നാ തോന്നണേ. ഹിന്ദി എൻ്റെ കാട്ടുകള്ളനെ അറിയടാ, എൻ്റെ എൻ്റെ ഷെയ്ഖിനറിയും. അയാൾ മറ്റേ കർണാടകയിൽ കാട്ടിലല്ലേനോ, അപ്പോൾ ഷെയ്ഖിനറിയും. ഏ
സമർപ്പണ ചടങ്ങിൽ Kunnamangalam M L A
ഓ അപ്പോൾ ഇത് ഇത് കണ്ടിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലേ നാവല്ലേ ഈ video?
P T Rahim Sahib നമ്മെ അഭിസംബോധന ചെയ്തു.
ഏതായാലും അങ്ങനെയൊക്കെയാണ് കഥകൾ. ഏതായാലും അതൊക്കെ പോട്ടെ, ഇജ്ജ് രണ്ട് വർത്താനം പറഞ്ഞ എൻ്റെ രണ്ട് ഒച്ച കേട്ടിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാ.
നാല് കോടിയാണെന്നാ പറഞ്ഞ ആ സമ്മേളനത്തിന്റെ ചെലവ്. നാല്
സമ്മേളനം മനസ്സിലായില്ലേ ചങ്ങായിമാരെ നിങ്ങൾക്ക്? തൃശ്ശൂർ നടന്ന എസ് വൈ എസിൻ്റെ സമ്മേളനമാണ് പറഞ്ഞത്. ആ സമ്മേളനത്തിന് നാല് കോടിയാണ് അതിൻ്റെ ചിലവ് എന്ന്. ഔ ഔ നമ്മളെന്നെ ശരിക്കും അതിൻ്റെ അത്ര ചിലവെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവന് ഉത്തരവാദിത്തപ്പെട്ടവിടുന്ന് വിളിച്ചു പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടായത് കൊണ്ടാട്ടോ അത് അറിയണത്.
കോടി പൊട്ടിച്ച് നിങ്ങളൊരു സമ്മേളനം നടത്തിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഗുണമുണ്ടായി, എന്ത് ഫലമുണ്ടായി?
എന്താ ഉണ്ടായത്? നാല് കോടി ചിലവാക്കിയാണ് നിങ്ങൾ സമ്മേളനം നടത്തിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഫലം ഉണ്ടായി? അതാ കിട്ടേണ്ടത്. അതാണ് ഇനി നൗസൂന് കിട്ടേണ്ടത്. നൗസൂനെ ഏൽപ്പിച്ചിട്ടാണ് അത് ചോദിക്കാനൊക്കെ. പറയാം, ബാക്കി പറയാം നൗസു.
നിങ്ങൾക്ക് ഫലം ഉണ്ടായിണ്ടാവും. കാരണം എന്താ, വരുന്ന ഉസ്താദുമാർക്ക് കാറിന്റെ പൈസ വേറെ, എ സി റൂം വന്നതിന് വേറെ ചെലവ്, പൈസ ഇതെല്ലാം കിട്ടി. അങ്ങനെ നാല് കോടി ഒപ്പിക്കേണ്ടത്. രണ്ടു കോടി ഏതായാലും മറ്റൊന്നിനെ എടുത്തിട്ടുണ്ടാവും,
ഏ അനക്കെന്നെ അറിയാം എന്തൊക്കെ കാട്ടിക്കണെന്നുള്ളതില്ലേ. ആ ഉസ്താദന്മാരെ എ സി റൂം, ഉസ്താദന്മാർക്കുള്ള വണ്ടി ചെലവ് എല്ലാം കഴിച്ച് രണ്ട് കോടി പിന്നെ മറ്റു കൊടുത്തിക്കണെന്നാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ആളെ ആരാ അറിയോ? അക്കിമസേരി എപ്പിസ്ഥാൻ്റെ മോനെ. രണ്ട് രണ്ട് കോടി മൂപ്പര് തന്നെ എടുത്തിക്കണ്. ബാക്കി രണ്ട് കോടിയായിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ഓല ചിലവ് ഇതൊക്കെ നടത്തി. പിന്നെ ഓൽക്കുള്ള എ സി റൂമും മറ്റുള്ളതൊക്കെ നടത്തി. പിന്നെ എൻ്റെ തറവാട് സ്വത്തെടുത്തിട്ടാണ് സമ്മേളനം നടത്തിയത്. എന്താ നൗഷു അങ്ങനെ ഒരു യാതി വർത്താനം പറയണത്? തീരെ തലല്ല, തല തലച്ചോറ് പണയം വെച്ച് കണ്ടാണ് ഇത് നടക്കുന്നത്. എന്നാലും എന്തെങ്കിലും നായ്ക്കാട്ടെങ്കിലുള്ള വർത്താനം പറയണ്ടേ തലനുള്ളിൽ? എന്താ ഇപ്പം ഞാൻ പറഞ്ഞത്? രണ്ട് കോടി ഉറുപ്പ്യ ആരെടുത്തു? പിന്നെ എ സി റൂമായിട്ടും ഉസ്താദ്മാരുടെ ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. രണ്ട് കോടി മറ്റോൻ തന്നെ എടുത്തു. മറ്റോൻ തന്നെ എടുത്തു പറഞ്ഞാൽ അക്കീമസേരി എടുത്തു രണ്ട് കോടി. ഇനിയിപ്പോൾ നാല് കോടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ സമ്മേളനം നടത്താൻ ഇനി എവിടുന്ന കൂടുന്നത്? എന്താ ഇങ്ങനെയൊക്കെ പറയണേ നൗഷു? തീരെ തലൻ്റെ ഉള്ളിലൊന്നുമില്ലാത്ത വർത്താനം പറയണേ. ബാക്കിയൊന്നും കൂടി പറഞ്ഞ.
നാലല്ലേ ഇപ്പൊ നോക്കുള്ളൂ. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇത് ആരുടെ പൈസ? ഇത് നിങ്ങളെ തറവാട്ട് നിർത്ത പൈസ ഇത്?
ഓ ഓ ഓ ഓ ചോദ്യം ചെയ്യാട്ടോ. ഇതാരുടെ പൈസയാണ്? നിങ്ങളെ തറവാട്ടിൽ നിന്ന് എടുത്ത പൈസയാണോ?
ഏ ഇത് നൗസും കുഞ്ഞാമതും പമ്പേസും കൂടി പിരിച്ചാൻ പോയി ഉണ്ടാക്കിയ കാര്യമല്ലേ? ഏയ് നൗസും കുഞ്ഞാമും പമ്പൈസും കാട്ടുകള്ളനും പാടെന്ത് ചെയ്തു? കർണാടകയ്ക്ക് പോയാണ്ട് പിരിച്ചുണ്ടാക്കി കൊടുക്കുന്ന കായേറ്റാണല്ലോ. ഓരോ ഓൻ്റെ വർത്താനം കേട്ടോ, ഓൻ്റെ ചോദ്യം കേട്ടാൽ അങ്ങനെ തോന്നുക. നൗസുവിൻ്റെ ചോദ്യം കേട്ടാൽ തോന്നും പിന്നെ നൗസും കുഞ്ഞാമതും പമ്പൈസും കാട്ടുകള്ളനും കൂടി കാണ്ട് പിരിച്ചെടുത്തിണ്ടാണ്ട് കാണ്ട് പിരിച്ചു കാണ്ട് കൊടുന്നു തന്നിട്ട് പിന്നെ ഇവിടെ സമ്മേളനം തോന്നിയത് കാട്ടിയ മാതിരിയാണ് ഓൻ്റെ വർത്താനം കേട്ടാൽ തോന്നുക. ഇതാരെ പൈസ? നിങ്ങളെ തറവാട്ടിൽ നിന്നെടുത്ത പൈസയാണോ? ഓ വെടി വെക്കണ്. എന്താ കൊന്നാര പിന്നെ നൗസ് വെച്ച് ഇങ്ങനെയൊക്കെ ആയാൽ ഇജ്ജ് നമ്മളെ സമ്മേളനമായിരിക്കും ഇങ്ങനെ വെടി വെക്കല്ലടാ.
ഏത് മൈലാരായിക്ക് പൈസ ഇറക്കിയത്? ഈ പൈസ മുഴുവനും പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തതാ.
ആ ഏത് മൂല്യരാ പൈസ ഇറക്കിയത്? പൈസ ഒക്കെ ഉണ്ടാക്കിക്കണ എവിടുന്ന കാര്യങ്ങൾ? പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തതാണ്. ഇത് ഇവനും വിളിച്ചു പറഞ്ഞു കൊടുത്താട്ടോ. അത് ഇവനെ വിളിച്ചു പറഞ്ഞു കൊടുത്താ. മുഷാവറയിൽ പിന്നെ മുപ്പത്തെട്ട് ആൾക്കാർ ഓനെ വിളിച്ചു പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓല് വിളിച്ചു പറഞ്ഞു കൊടുത്താണ്. ഇപ്പോൾ രണ്ടാളാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞു കൊടുക്കാൻ ബാക്കിയുള്ളത്. അതിപ്പോൾ ആരാണാവോ? അത് ചിലപ്പോൾ ഹക്കീം അസേരിയും പേരോട് ഉസ്താദ് വെക്കാരം. ബാക്കി എല്ലാവരും എ പി ഉസ്താദ് വരെ ഇവനെ വിളിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പം സുലൈമാൻ ഉസ്താദൊക്കെ എങ്ങനെ ഇങ്ങനെ കേട്ടോ വെച്ച് പറഞ്ഞുകൊണ്ടിരുന്ന് പറഞ്ഞിട്ടേ. ആ ഇപ്പോൾ അവന് വിളിച്ചു പറഞ്ഞു കൊടുക്കലാണ്. ഇപ്പോൾ ഈ പാവപ്പെട്ടവരെ നിന്ന് പിരിച്ചെടുത്തിട്ട് കാട്ടിക്കൂട്ടുകയാണ് ഇതൊക്കെയെന്നാണ് പറയുന്നത്.
പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത ഈ പണം കൊണ്ട് നാല് ദിവസം ഒരുമിച്ച് കൂടിയിട്ട് ഈ ഉമ്മത്തിന് എന്ത് ഫലമുണ്ടായി ഇവിടെ?
ആ എന്തേ ഉണ്ടായി ഉമ്മത്തിന്? എന്ത് ഫലം ഉണ്ടായി? ആക്കൊന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഫലം ഉണ്ടായി?
എന്ത് പഠിപ്പിച്ചു നിങ്ങൾ? പറഞ്ഞു കൊടുക്കേണ്ട അടുത്ത് ഏതാ സമ്മേളനം ഓർമ്മയുണ്ടോ? പണ്ട് ഗോൾഡൻ ജൂബിലി ഉള്ളാൾ തങ്ങളെ പ്രഖ്യാപനമൊക്കെ അതേ സംഭവമല്ലേ? എവിടെ അതിലെ പൊതുജനം? എന്തിനാ നിങ്ങൾ മൂന്ന് ദിവസം ആക്കിയത്?
നൗഷാദേ എന്നാ നീ കേട്ടോ, സമ്മേളനം മൂന്ന് ദിവസമാക്കിയത് എന്തിനാ രജി? ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വന്നു ചേരാനും ജനങ്ങളെ ഒതുക്കാനും വേണ്ടിക്കൊണ്ടാ. ഒറ്റ ദിവസം സമ്മേളനമാക്കിയിട്ടുണ്ട് വെച്ചാൽ ഈ പതിനാല് ജില്ലയിലുമുള്ള എസ് വൈ എസ്സുകാർ ഒരുമിച്ച് കൂടാൻ പറ്റിയൊരു സ്ഥലം ഇന്ന് കേരളക്കരയിലില്ല. അത് മനസ്സിലാക്കിക്കോ. എൻ്റെ മൂന്ന് മുക്കൂട്ട് മുന്നേ എൻ്റെ ഈ മൂന്നാൾക്കാരുണ്ടല്ലോ, എൻ്റെ ഈ പിന്നെ ഇജും കുഞ്ഞേമതും പമ്പൈസും കാട്ടുകള്ളനും കൂടിക്കാണ്ട് ഇങ്ങനെ നാലാൾ കൂടിക്കാണ്ട് ഇങ്ങനെ പിന്നെ വിടിൽ മെയ്ത് കിടക്കണ മാതിരി നടന്നുകാണ്ടുള്ള വേലറിയില്ലേ, അതല്ല S Y S. S Y S എന്ന് പറഞ്ഞാൽ കേരളം മൊത്തമുള്ള, കേരളം നല്ല ലോകം മൊത്തമാണ്. പക്ഷേ അത് കേരളത്തിൽ അതിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ ഈ പതിനാല് ജില്ലയിൽ നിന്നും ആളുകൾ വന്നിട്ട് ഒരുമിച്ച് കൂടാൻ പറ്റിയ ഒരു സ്ഥലം ഇന്ന് കേരളക്കരയിൽ ഇല്ല. എസ് വൈ എസിൻ്റെ ആളുകൾക്ക് അങ്ങനെ ഒരുമിച്ച് കൂടാൻ പറ്റിയൊരു സ്ഥലമില്ല. ആയതുകൊണ്ട് തന്നെ മൂന്ന് ദിവസമാക്കി മാറ്റിയത്. മൂന്ന് ദിവസമാക്കി. മൂന്ന് ദിവസത്തിൽ ഒരു ദിവസം ഒരു ജില്ലക്കാർ, അതിന് ഒരു ദിവസം മൂന്ന് ജില്ലക്കാർ, ഒരു ദിവസം മറ്റു മൂന്ന് ജില്ലക്കാർ, ഒരു ദിവസം മറ്റു പിന്നെ മൂന്നോ നാലോ ജില്ലക്കാർ, ഇങ്ങനെ ഈ ജില്ലകളിലേക്ക് ഈ മൂന്ന് ദിവസത്തേക്ക് ഓരോ കുറഞ്ഞ് കുറഞ്ഞ ജില്ലകളെ രണ്ടും മൂന്നും നാലും ജില്ലകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി മാറ്റിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സമ്മേളനം നടത്തിയിട്ടുള്ളത്. അഥവാ വെള്ളിയാഴ്ച ദിവസമാണ് സമ്മേളനമെങ്കിൽ ആ വെള്ളിയാഴ്ച ദിവസത്തിൽ എറണാകുളത്തെ ജില്ലക്കാർക്കാണ് പ്രവേശനമുണ്ടെങ്കിൽ മലപ്പുറം ജില്ലക്കാർക്ക് അന്ന് അങ്ങോട്ട് പ്രവേശനമില്ലായിരുന്നു. അതെനിക്ക് വർത്താനം അങ്ങനെയായിരുന്നു, അങ്ങനെ അങ്ങനെയാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് മൂന്ന് ദിവസമാക്കി എല്ലാവർക്കും സമ്മേളനത്തിന് വരാൻ വേണ്ടിയിട്ട്. അഥവാ ഈ മൂന്ന് ദിവസം പൊതുസമ്മേളനമായിരുന്നു എന്ന്, ഒരു സമാപന സമ്മേളനം അല്ല. എല്ലാ ദിവസവും സമാപന സമ്മേളനമായിരുന്നു, എല്ലാ ദിവസവും പൊതുസമ്മേളനമായിരുന്നു. എല്ലാ ദിവസവും എ പി ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ട്, എല്ലാ ദിവസവും ഖലീൽ ബുഖാരി തങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, എല്ലാ ദിവസവും പൊന്മള ഉസ്താദ് സംബന്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ നേതൃത്വങ്ങളൊക്കെ എല്ലാ ദിവസങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, സംബന്ധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ മൂന്ന് ദിവസവും പൊതുസമ്മേളനമായിട്ടാണ് എസ് വൈ എസിൻ്റെ സമ്മേളനം നടന്നത്. പിന്നെ എന്താണ് അതിന് കിട്ടിയതെന്നല്ലേ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകർക്ക് ഈ പിന്നെ എങ്ങനെയാണ് ദീനുമായി കൊണ്ട് നടക്കേണ്ടത്, ദീനുമായി കൊണ്ട് എങ്ങനെയാണ് നടക്കേണ്ടത്, അന്നെ പോലത്തെ പരമനാരികളോട് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതുപോലെ വഹാബികളോട് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അവിടെ പഠിപ്പിച്ചു. അതുപോലെ ഒരു മഹല്ലിൽ ഖത്തീബായി ജോലി ചെയ്താൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു മുദരിസായി ജോലി ചെയ്താൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒരു മുതഅല്ലിമായി പഠിക്കുമ്പോൾ എങ്ങനെയാണ് ഉസ്താദുമാരുമായി കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടത്, ഒരു മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് കുട്ടികളോടും രക്ഷിതാക്കന്മാരോടും കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെ തുടങ്ങി നിരവധി അനവധി കാര്യങ്ങൾ എസ് വൈ എസിൻ്റെ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. അവിടെ കൂടിയ ഉസ്താദുമാരും അധ്യാപകരും പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ എഞ്ചിനീയർമാരും ഡോക്ടർമാരുടെയും പലരുടെയും ക്ലാസ്സുകൾ അവിടെ നടന്നു. ആ ക്ലാസ്സുകളിലൊക്കെ ഞങ്ങൾ സംബന്ധിച്ചു. വ്യത്യസ്ത രൂപങ്ങളിലുള്ള അറിവുകൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ചു. അതല്ലാതെ നിന്നെപ്പോലെ കവലകളായ കവലകളിൽ നടന്നുകൊണ്ട് പണ്ഡിതന്മാരെ തെറി പറയാൻ വേണ്ടിക്കൊണ്ട് സ്റ്റേജ് കെട്ടിക്കൊണ്ട് നടക്കുന്ന സ്വഭാവം അതല്ല ഞങ്ങൾക്ക് അവിടെ പഠിപ്പിച്ചു തന്നത്. ഇതുപോലെ നിന്നെപ്പോലൊക്കത്തെ ആൾക്കാരോട് ഒന്നും പറയാൻ പോകരുത് എന്നാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്. പിന്നെ എന്തിനാ പറയണത്? പക്ഷേ ഇത് ജ പൊതുജനങ്ങൾ കേൾക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കണമല്ലോ, എന്നെ എൻ്റെ എൻ്റെ ഈ കുബുദ്ധി ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രം പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവന് എന്ത് പറ്റിപ്പോയി എന്ന് അല്ലാഹു അഅലം.